ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ നമ്മളിന്ന് ചക്ക കറുമൂസയൊക്കെ കൊണ്ടായിരിക്കണേ. അപ്പൊ ഇത് ഒരു പുതിയ മുറ, രണ്ട് മുറുണ്ട്.
ഉദ്ഘാടനല്ലേ?
ആ ഉദ്ഘാടനം ഈ ചക്ക നമുക്ക്. അപ്പൊ ഈ മുറെന്ന് പറഞ്ഞാലേ നമ്മളെ ടൈൽസ് കെട്ടിക്കൊണ്ടുവന്ന ആ പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ മുറ. അത് കൊടുത്തിട്ട് നമുക്ക് അടുത്തുള്ള ഒരാളെ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിച്ചാണ്.
നമ്മളെ അടുത്തുള്ള
അത് കൊടുത്തപ്പോ രണ്ട് മുറ ഉണ്ടാക്കി തന്നു. 600 രൂപ രണ്ട് മുറത്തിന്.
ഒരു മുറത്തിന് 300 രൂപ കേട്ടോ, ഇങ്ങനത്തെ മുറത്തിന്.
300 രൂപ.
അപ്പൊ നമ്മളെ സ്ഥിരം ഇതിലെ വരുന്ന ചേച്ചി തന്നെയാണ്.
വരുന്ന
ഇത് ഇല്ലാത്ത സാധാ മുറത്തിന് എത്ര അമ്മ? 150, 250.
250.
ആ ഇങ്ങനെ നമ്മള് സാധനം കൊടുത്തിട്ട് ഉണ്ടാക്കിയതിന് 300. അപ്പൊ അമ്മ
ഇത് നല്ല ഉറപ്പുണ്ടാവും. ഇത് കുറേ കാലം നല്ല ഉറപ്പുണ്ട്.
അത് പിടിക്കുമ്പോ തന്നെ ഉറപ്പുണ്ട്.
മുളയാണെങ്കിൽ തുരുമ്പ്, അത് ഉറക്കുത്തൻ ഒരു ഉറക്കുത്തൻ ജന്തുണ്ടല്ലോ, അത് കുത്തിപ്പോയി. ഇതിന് അങ്ങനത്തെ കേടുണ്ടാവില്ല.
ഇപ്പൊ നമ്മളെ വീടിൻ്റെ അടുന്ന് കുറച്ച് പോയാൽ മതി ഓരോ വീട്ടിലേക്ക് അല്ലേ?
ആ ഓല വീട്ടിക്ക്.
കാരണം വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഓലെ നമ്മളെ ഓലെ നമ്പർ നമ്മളെ കയ്യിലില്ല.
അപ്പൊ ടൈൽസിന്റെ പിന്നെ അല്ല അറിയാത്തവര് പിന്നെ ടൈൽസിന്റെ ഇതുണ്ടെങ്കിലൊക്കെ ഓര് ഉണ്ടാക്കി തരൂട്ടോ മുറം. അതിനെല്ലോണം ഉണ്ടാക്കാൻ പറ്റും.
പക്ഷെ അതല്ലേ, അതാ ഞാൻ പറഞ്ഞത്, ഓരോ കോണ്ടാക്റ്റുകൾ നമ്പർ നമ്മളെ കയ്യിലില്ല.
അല്ല അതൊക്കെ വരുമ്പോ അവരോട് പറഞ്ഞാൽ മതി.
അല്ല അന്വേഷിക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ട് ആരെങ്കിലും ഓർഡർ ചെയ്യുകയാണെന്ന് വെച്ചാൽ നല്ല രസമുണ്ട് കാണാൻ.
അപ്പൊ നല്ല വൃത്തിയുള്ള മുറാണ് കേട്ടോ. അപ്പൊ ഈ മുറം ഒരു മുറം വലുത് ഒരു മുറം
ഇപ്പൊ നമുക്ക് ഇന്നലെ ഞാൻ അവിടുന്ന് വന്നപ്പോ നമ്മളെ കുടുംബക്കാരന് ഇടിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് ഇളങ്കൂർന്ന് അല്ലേ?
നല്ല ഭംഗിയുള്ള മുറം.
ഒന്ന് സന്ധ്യച്ചിക്കും ഒന്ന് നമുക്കും രണ്ട് മുറ അങ്ങനെ വാങ്ങിയതാ. അപ്പൊ നമ്മള്
അപ്പൊ ഇവിടെ
നമ്മളെ ഇന്നത്തെ കറിക്കുള്ള ഒരുക്കാട്ടോ. ഉച്ചക്ക് നമ്മള് ഒരു തട്ടിക്കൂട്ട് കറിയൊക്കെ ഉണ്ടാക്കി ഉച്ചക്ക്. പിന്നെ ഇന്നലെ കൊണ്ടുവന്നാട്ടോ.
ഇന്നലെ കൊണ്ടുവച്ചാണ്.
പിന്നെ സന്തോഷമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല ഉച്ചക്ക്. അപ്പൊ അത് കാരണം നമുക്ക് കറി നമ്മൾ വേണ്ട പോലെ ആക്കിയില്ല കേട്ടോ.
വിളഞ്ഞ്
ഇപ്പൊ എന്നിട്ട് ഉണ്ടാക്കാൻ പോവാണ്. രാത്രിക്ക് ആയിക്കോട്ടെ ഇനി അല്ലേ?
കറുമൂസ, ഇടിച്ചക്ക ഉപ്പേരിയും കറുമൂസ ചേമ്പുണ്ട്.
ഇടിച്ചക്ക.
അപ്പൊ അതിട്ടിട്ട് കറി
ഏത് മറ്റേ ഈ നാളികേരം കഴിച്ചിട്ട്
നമുക്ക് നാളികേരമൊക്കെ അരച്ച് പുളിയൊക്കെ കലക്കിയിട്ട് കറി വയ്ക്കാം.
കർമൂസ നമ്മളെ അയൽവക്കം അല്ലമ്മ,
അവിടെ വെച്ചോ. അല്ല,
അയൽവക്കെന്ന് പറയാ നമ്മളെ മതില്,
അയൽവക്കാണ് നമ്മളെ കുടുംബം.
ഈ മതിലുമ്പ തന്നെയാണ്.
ഇവിടെ ചളിക്ക് പോണ്ട
ഈ മതിൽമ തന്നെയാണ്.
പക്ഷെ നമ്മള് ചുറ്റിത്തിരിഞ്ഞിങ്ങനെ പോയിന്നുള്ളൂ.
അവിടെ
ആദ്യത്തെ നമ്മള് പഴയ വീടാണെങ്കിൽ നമുക്ക് ഈ മതിൽ തന്നെ ഒരു കാലെടുത്ത് ഇങ്ങനെ വെക്കാനുള്ളൂ.
ഇതില്ല കൊടുക്കണം.
അയൽവക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാവാൻ വേണ്ടിട്ടാ പറഞ്ഞത് അല്ലേ?
നമ്മളെ വീട് തന്നെയാണ് കേട്ടോ.
നമ്മളെ വീട് തന്നെയാണ്, ഒരു മതില് നമ്മളെ വീട്.
അപ്പൊ ആദ്യത്തെ വീട്ടില് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആ കാല് ഒരു കാല് അങ്ങോട്ട് വെക്കാനുള്ളൂയിരുന്നു.
അപ്പൊ ആ
ഇപ്പൊ നമ്മളെ വീട് കുറച്ച് താഴെയായി, JCB മാന്തി കുറച്ച് കുഴിക്കായി മാറി. അത് കാരണം ഇപ്പൊ കേറാൻ പറ്റില്ല. ഇങ്ങനെ റോട്ടിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി തിരിഞ്ഞു പോണം. അതാണ് അതിലങ്ങനെ പോയത്.
എവിടെ വിട്ടുണ്ട്? അപ്പൊ ഞങ്ങൾ ആദ്യമൊക്കെ എന്തുണ്ടെങ്കിലും അങ്ങോട്ട് ഈ വേലിന്റെ അവിടെ അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് തരും, ഞങ്ങൾക്ക് തരും, ഞങ്ങൾ അങ്കേച്ചിക്ക് എന്തേലും കൊടുക്കും.
ആ നടു വെട്ടിക്കോ.
പിന്നെ എങ്ങോട്ടും ഇങ്ങോട്ടും
അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരുന്നു. ഇപ്പൊ കുറച്ച് പണിയായി പോവാ.
പിന്നെ മുളക് മരം ഇവിടെ തന്നെയാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ തന്നെ ഈ ഭാഗത്തു നിന്ന് തന്നെ ചെന്നിട്ട് പറിക്കും. ഇപ്പൊ ഞങ്ങൾക്ക് വീടിങ്ങനെ ആയതുകൊണ്ട് ഇവിടെയൊക്കെ മാന്തി ആയതുകൊണ്ട് പിന്നെ അതും ആ ഭാഗത്ത് കൂടെ പോകണം,
നമ്മളെ തറവാട്ടിക്കുള്ള വഴി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ JCB മാന്തിയ പോയി ഒക്കെ അപ്പുറത്ത് കൂടെ പോണം.
കൈ ചെക്കാ.
കൈ കൈ
ആ ഭാഗത്ത് കൂടെ പോകണം അതിന്.
കയ്യടാ, അവന് പ്രശ്നമില്ല.
അപ്പൊ ആ സൗകര്യങ്ങളൊക്കെ അങ്ങനെയായി വന്നു.
അപ്പൊ അപ്പൂസ് ഇന്ന് ബാക്കിയുള്ള വിറകും കൂടി അപ്പൂസ് ഉള്ളറ്റയ്ക്ക് കയറിയുണ്ട്, ആ വെയിലത്ത് കയറിയുണ്ട് അല്ലേ?
ആ അപ്പൂസിന് വെറുതെ ഇങ്ങനെ ഇരുന്നിട്ടേ. അപ്പൊ ഇനി 2 മാസം സ്കൂൾ പൂട്ടൂലേ?
അപ്പൊ ട്യൂഷന് പോവുമല്ലോ.
അല്ല, അപ്പൊ അപ്പൂസ് ട്യൂഷന് പോവും.
ഏപ്രിലില് ട്യൂഷന് പോയാല് പിന്നെ ഒഴിവില്ലാത്ത ഇതാവും.
ആ പിന്നെ അപ്പക്ക് സ്കൂൾ തുറക്കാനും ആവും.
അപ്പൊ പിന്നെ അപ്പൂസിന് വീട്ടിലിരിക്കാൻ പറ്റൂല.
ആ അപ്പൊ ഇപ്പൊ അപ്പൂസ്
ഇതെല്ലാം കൂടി വേണ്ട, കുറച്ച് മതിയാവും രാത്രി.
അപ്പൊ
നല്ല മൂത്തുണ്ടല്ലേ?
ആ നല്ല മൂത്തുണ്ട്.
പക്ഷെ ഒരു പറിച്ചിട്ടില്ല നമ്മക്ക് തന്നു, ഒരു ഉപേക്ഷിച്ചില്ല നമ്മക്ക് തന്നു.
അപ്പൊ അതാണ് ആദ്യം തന്നെ പറിച്ച്.
ആ എന്തിനാ നമ്മളോട് ഇന്നലെ പറിക്കാൻ പറഞ്ഞു, നമ്മൾ നേരം വൈകി വെക്കാനായിട്ടുള്ളത്.
നമ്മളാ ഉദ്ഘാടനം കഴിച്ചു. അമ്മ ഇത് പഴുക്കാനായിണ്ട്, മൂത്തുണ്ട് കുരു.
നല്ല ഈ ചെറിയ മരമാണ്, നല്ല രസമുള്ള അല്ലേ? നല്ല രസമുണ്ട് കായ, ഇങ്ങനെ കായ കാണാൻ.
അപ്പൊ
പക്ഷേ ഇതിന് പ്രശ്നമുണ്ട്, ഇത് തിന്നാ വയറുവേദന എടുക്കും. ഇത്
അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ അരച്ച് വെക്കുന്നത്.
അവ
സംഭവം നല്ല രസമാണ് കേട്ടോ. ഇതിന്റെ അച്ചാറും ഉപ്പേരിയും കറിയും ഒക്കെ നല്ല രസമാണ്.
ശരിക്ക് ഈ കറുമൂസയും ചേമ്പും തണ്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് തിന്നണ്ടേ, അതിലൊരു വളവും ചേർക്കാത്തതല്ലേ.
അപ്പൂസെ മത്തനിലെടുത്ത് കൊടുന്ന അതും കൂടി ഉണ്ടാക്കാം. എന്താണ് അവിടെ ഉണ്ടാ അവിടെ കയ്യിൽ ചേർക്കാത്താണ്. നമ്മൾ മത്തൻ്റെ ലേക്കണ് ഇവിടെ തന്നെ ഉണ്ട്.
അപ്പൊ
എന്താ
അതവർക്ക് ഇഷ്ടല്ല, ഇഷ്ടണ്ടാവൂല ഇങ്ങനെ വളമിട്ട്.
ഇന്നലെ മത്തൻ്റെ അമ്മ അത് അപ്പൊ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് പറിച്ചാല് ഇന്നലെ തന്നെ ഉണ്ടാക്കാതെ കേടുന്നു പോകും.
ആ അത് പറ്റുമല്ലോ, ഒന്നും കൂടെ ഒക്കെ ഉണ്ടാക്കല്ലേ. ഇത് രണ്ടെണ്ണം ഒഴിവാക്കിയിട്ടായി. എന്നാ ശരി, ഇത് രണ്ടെണ്ണം ഒഴിവാക്കിയിട്ടായി.
എന്താണ് കേടൊന്നില്ലേ?
മത്തൻ്റെ മത്തൻ്റെ തണ്ട് പറ്റും. ആ കുറച്ച് മതി, എൻ്റെ രസമല്ലേ. എൻ്റെ ആ വെള്ളം കുടിച്ചാൽ തന്നെ ഭയങ്കര ടേസ്റ്റാ.
അത് ഇന്നലെ ഉണ്ടാക്കാനെന്നല്ലേ അപ്പൊ അതിൽ പോയില്ലേ.
ഞാനത് ഉണ്ടാക്കാൻ വിചാരിച്ച്, പക്ഷേ നോക്കാം, അതിന്റെ നല്ല ഉണ്ടെങ്കിൽ എടുക്കാം.
അപ്പൊ നമ്മളിങ്ങനെ കർമൂസയൊക്കെ ഇങ്ങനെ അരിയട്ടെ ഇനി അരിഞ്ഞ് കുറച്ച്
കുറച്ച് നേരം പിടിക്കാം, അല്ലെങ്കിൽ സമയം അങ്ങനെ പോവില്ലേ. അരിയണ കാണിച്ചു തന്നാൽ
അപ്പൊ അരിഞ്ഞൊക്കെ ഉണ്ടാക്കി കറിയൊക്കെ ഉണ്ടാക്കാൻ സമയത്ത് കാണിക്കാം.
എന്താ കൊത്തുന്നത്?
എന്താണ്?
ഒരാള് പണിയെടുക്കുക, ഒരാള് പണിയെടുക്കാക്കുക. എന്താ അവിടെ പറ്റിയേ? ഏ, എന്താ പറ്റി?
ഒന്നുമില്ല.
എന്താ പറ്റിണ്ടല്ലോ? നോട്ടെ, നോക്കട്ടെ, എന്താ പറ്റിയടാ? കടിക്ക കടിക്ക.
ഒന്നുമില്ല. എന്താ
എടാ എടാ എവിടെ?
ആ മുറി ചെറിയ ഇല്ല, ഇവിടെ ചെറുതായിട്ട് ചെറുതാ.
നോട്ടെ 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 നോട്ടെ. എവിടെ കാണാനല്ലേ? ഞാൻ നോട്ടെ, കാണട്ടെ എന്നാലും.
ഈ കത്തിനെ കുറ്റം പറഞ്ഞു.
കാണില്ല, നോട്ടെ.
അപ്പൊ പറയേ, പണ്ട് കാലം പറയേ, ചക്കിക്കത്ത ശങ്കരൻ ചക്കയ്ക്കത്ത പിച്ചാത്തി.
അത് ഞങ്ങള് ഉദ്ദേശിച്ച് പറഞ്ഞാണല്ലോ. നിങ്ങള് കച്ചറ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ശരിയാ.
അങ്ങനെ പറയുക.
അമ്മ കച്ചറ ഉണ്ടാക്കണം, അമ്മ പോരെ എടുക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ പറയേ, കത്തി കത്തി മൂർച്ചല്ലാത്തപ്പ പറയേ, ചക്കിക്കത്ത ശങ്കരനും ചക്കയ്ക്കത്ത പിച്ചാത്തിയും.
കത്തി മൂർച്ചല്ലാന്ന് പറയലും തട്ടലും കഴിഞ്ഞു.
ചക്കിക്കത്ത ചങ്കരനാരാ? നിങ്ങളെ മനസ്സിലെന്താ നിങ്ങൾ ഉദ്ദേശിച്ച് പറഞ്ഞിട്ട് നീച്ചാ മതി ഇവിടുന്ന്.
അങ്ങനെ പറയേ,
ശരിയാ, പറയാൻ പറ.
അങ്ങനെ പറയും.
അപ്പൂസേ, ഇതേ ശങ്കരന് പൂസ്.
അതെന്താ പറയണറിയോ? ചക്കയ്ക്ക് പിന്നെ കത്തിക്ക് മൂർച്ചയില്ലാഞ്ഞാത്തപ്പ പറയുന്ന കാര്യാണ്. അങ്ങനെ
അല്ലാതെ നിങ്ങൾ കച്ചറ ഉണ്ടാക്കാൻ നിൽക്കല്ല അല്ലേ? ഈ വയസ്സായ ചില അമ്മായിമാർക്ക് ഇങ്ങനെ കച്ചറ ഉണ്ടാക്കാൻ തോന്നും.
അങ്ങനെയൊക്കെ
ഞാൻ അതാണ് എഴുതി.
കച്ചറ കച്ചറയ്ക്ക് പതിക്കൊന്നും വേണ്ട,
എന്താ നഞ്ഞ് നഞ്ഞ് നഞ്ഞ്.
നാനായി വേണ്ട.
അതെ,
മഞ്ഞ് പെയ്താ കുളം നിറയൂല, മഴ തന്നെ പെയ്യണം, എന്നാലേ കുളത്തിൽ വെള്ളം ഉണ്ടാവുള്ളൂ.
എന്തൊക്കെയാ ആ അത് പറഞ്ഞ ഉത്തരക്ക് മനസ്സിലായില്ലമ്മ.
അങ്ങനെയൊക്കെ ഇങ്ങനെ പറയും ഓരോ കാര്യം.
അപ്പം അമ്മേൻ്റെ മുടി ഒന്ന് നമുക്ക് സെറ്റായി കൊടുക്കണം. ബ്യൂട്ടീഷ്യൻ ചെയ്യണ്ടേ അല്ലേ അമ്മ? അമ്മ പണ്ട് സ്റ്റൈലാക്കാൻ നോക്കിയുണ്ട് ഇവിടെ കണ്ടോ? ഞാൻ പറഞ്ഞേ നാലാം ക്ലാസ് എന്നല്ലേ ചേച്ചി?
ആ കത്തി മുറിച്ചുണ്ടോ?
നാലാം ക്ലാസ് സ്റ്റൈലാക്കാൻ നോക്കിയാണ്.
അതെ, ആദ്യമൊക്കെ അങ്ങനെ എന്താ അറിയോ, മുടി ഇങ്ങനെ ഉണ്ടായിട്ട് വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ ആണി ചൂടാക്കിയിട്ട് മുടി വെച്ച് എന്നിട്ട് ആ ചുരുണ്ട് നിൽക്കും. അപ്പൊ ഈ ഭാഗം മുഴുവൻ ഇങ്ങനെ രണ്ട് ഭാഗം വട്ടത്തിൽ ചുരുണ്ട് നിൽക്കും. എന്നിട്ട് ആണി തീൻ്റെ അവിടെ ഇങ്ങനെ കാട്ടുക, എന്നിട്ട് ആണിമ അങ്ങനെ ചുറ്റുക. അപ്പൊ മുടി നല്ലോണം വളർന്നു
അങ്ങനെ കാട്ടിന്നോ?
ഞാൻ പവറായിട്ട് നോക്കിണ്ട്. നമ്മളെ കുറ്റം വെറുതെ അല്ലേ നമ്മളെ കുറ്റം പറയാത്ത
എന്ത്
അങ്ങനെ കാട്ടിയെന്നു.
അല്ലേ?
അതാണ് അത് ഈ ഭാഗത്ത് ഇങ്ങനെ ചുരുണ്ടുന്നേലെ മുടി
എങ്ങനെ കാട്ടിട്ടാണ്?
ആണിയോട് ചുരുട്ടിയാണ്.
അന്നെല്ലാരും കാട്ടി. അതെന്താ അറിയാ, അപ്പൊ നേർക്ക് വഴവെടുക്കുക.
അപ്പൂസിന് പറഞ്ഞു കൊടുക്കണം.
എന്നിട്ട്
അപ്പൂസ് ആണി ചിരി തെരഞ്ഞെടുക്കുമ്പോ പൂസന്റെ മുടി സെറ്റാക്കി അല്ലേ? ഇതെന്താ പൂസ, ഈ കട്ടിന്റെ പേരെന്താ?
ബുള്ളറ്റ്.
ബുള്ളറ്റ് കട്ടിങ്.
ബുള്ളറ്റ് കട്ടിങ് ആണ്.
അമ്മേ.
അപ്പൊ ശരിക്കും നേർക്ക് ഇങ്ങനെ വാഴ എടുത്തിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും മുടിയാക്കിയിട്ട് ലേശം മുടി ഇങ്ങോട്ട് ഇട്ടിട്ട് ആണിങ്ങനെ ചൂടാക്കിയിട്ട് ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓരോ കുറച്ച് മുടി എടുത്തിട്ട്. അപ്പൊ ഇതുവരെ രണ്ട് ഭാഗത്ത്
ഇതൊക്കെ ഏത് സ്റ്റൈലാണ് അമ്മ? ഇങ്ങനെ ചുരുണ്ടിക്കാൻ വേണ്ടിട്ടോ?
അങ്ങനെ ചുരുണ്ടിക്കാൻ വേണ്ടിട്ട് എല്ലാരും കേട്ടേ സ്കൂള്.
അപ്പൊ ഞാൻ ആ സൈഡൊന്ന് ശരിയായി ഞാൻ എന്നാ ഞാൻ ആണി ചുരുട്ടുണി ചൂടായി തരണ്ട്.
അപ്പൊ സ്കൂളിലുള്ള കുട്ടികളൊക്കെ കേട്ടു. ഓരോരോ പണി വേണത്
ഓൾക്ക് ആ കയ്യുമ്മ തെറ്റി കഴിഞ്ഞാൽ മനസ്സിൽ വെച്ചിങ്ങനെ നടക്കുള്ളൂ.
കൊടുത്തു. ഒരു കഷ്ണം കട്ടി ചക്ക.
എന്താ പ്രശ്നം? ചക്ക ഒരു ലക്ഷമല്ല, രണ്ട് ലക്ഷം തരാം.
ഹരിയാനല്ലേ മടിയാണേ, മെല്ലെ അമ്മയ്ക്ക് വരുത്തി കൊടുക്ക.
മടിയല്ല, ഈ അരിനോട് തന്നെയാണ് മുറിയത്.
വെട്ടിയത് ഇങ്ങനെ.
ആ വെട്ടത്തോണ്ട് അരിയാൻ കഴിയില്ല.
എന്താ
അപ്പൊ സാരുണ്ടോ കുപ്പിയാട്ടി അമ്മേൻ്റെ കയ്യിന് പോലെ നല്ല വളഞ്ഞിട്ടുണ്ട് ചക്ക.
ഇത് കരിഞ്ഞ വേലമ്മ കടിക്ക കയ്യിൽ.
ആ കത്തിയിട്ട് അമ്മ, ആ കത്തിയിട്ട്
അപ്പൊ ഈ ചക്ക കൊണ്ട് നമ്മളെ കുടുംബത്തിന്നാട്ടോ എൻ്റെ ചെറിയമ്മേൻ്റെ,
ഇത് നമ്മളെ വിശേഷം കാണാണ്.
ചെറിയമ്മേൻ്റെ മകളെ വീട്ടിൽ നിന്ന് കൊണ്ട് ഇളങ്കൂറാണ്.
ഇത് തന്നെയാണ് കൂറ നമ്മളെ ആദ്യം വർഷത്തെ തൃപ്പനച്ചി അളിയൻ്റെ
ആ തിരുപ്പഞ്ചേരി ഇളങ്കൂർ. അപ്പോൾ
വല്യച്ഛൻ്റെ മകൻ അല്ലേ?
അപ്പോൾ ഇവിടെ ഇളങ്കൂറ താമസിക്കുന്നത്. അപ്പം ഇന്നലെ പോരുമ്പോൾ ഓലെ വീട്ടിൽ കൂടെ പോന്നു. അപ്പോൾ അവള് ചക്ക ലേശം ഇഞ്ചി ഒക്കെ കൊടുത്തയച്ചിട്ടുണ്ട്.
ചക്ക ഇഞ്ചി
ഇഞ്ചി പിന്നെ സന്തോഷ് നട്ടിട്ട് മണ്ണിൽ ആ ഭാഗത്ത് കുഴിച്ചിട്ട്.
ഇഞ്ചി നമ്മൾ നട്ടു കേട്ടോ, ഇഞ്ചി നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ട്.
അപ്പം ചക്ക ഞങ്ങൾ ഇന്ന് എടുക്കാൻ വിചാരിച്ചത്
അപ്പൊ ഇങ്ങനെ കുറേ സംസാരിച്ചുകൊണ്ട് സംസാരം നമ്മളത് തീരൂല.
തീരൂല.
അപ്പോൾ നമ്മൾ ഇനി ഇത് കഴിഞ്ഞാലും കുറേ സംസാരിച്ചിട്ടിരിക്കും.
അപ്പം നമുക്ക് ചക്ക കരിയും.
ഞങ്ങൾ പറഞ്ഞ വർത്താനൊക്കെ വീഡിയോ എടുത്തിട്ട് കുറേ നേരം ഉണ്ടാവും അല്ലേ? രാത്രിയാണ് വർത്താനല്ലേ അമ്മ? ഇപ്പൊ രാത്രി വിശേഷം വരണ്ട. ഇപ്പൊ ഞങ്ങൾ ഇതൊക്കെ റെഡി ആയിട്ടല്ലേ? ഇപ്പൊ സമയം കുറേ.
നമുക്കിപ്പം ഇനി
ഷിജന്റെ മുഖത്ത് പൂളത്തറ എന്തായി നോക്കട്ടെ. ഓ നല്ല പൂളത്തറ ഉണ്ടല്ലോ. ഒരാള് ആണിയോണ്ട് സ്റ്റൈലായിട്ടാ നോക്കി, ഒരാള് ക്രീമോണ്ട് സ്റ്റൈലായിട്ട് നോക്കി. അത് രണ്ടാക്കും പറ്റിയേ.
ക്രീം, ആ സൺ ക്രീം ഒരു ദിവസം അന്നാ തേച്ചതാ.
ആ ആ തേക്കാൻ പാടില്ല മുഖത്ത്, നമ്മളെ മുഖത്തൊരു സാധനം തേക്കാൻ പാടില്ല, പൗഡർ ഇടാൻ പാടില്ല, അത് അങ്ങനെയാണോ?
എന്താണ്?
അപ്പൂസ് കത്തിയേണ്ട പരിപാടിയിട്ട്.
മുഖത്ത്
അപ്പം എന്നാലും ഇനി കൂടുതൽ സമയങ്ങളിലൊക്കെ റെഡിയാക്കട്ടല്ലേ, തമാശ മതി.
ഇപ്പം ചെങ്ങാതി നന്നായ കണ്ണാടി വേണ്ട, ചെങ്ങാതി പറഞ്ഞു കൊടുക്കും മുഖത്തെ കാര്യം.
ഇന്നിപ്പോൾ നിങ്ങൾ രണ്ടാളും പറഞ്ഞു കൊടുത്തോളെ അല്ലേ? അല്ല നമ്മളെ ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ കിട്ടിയെന്ന് കല്യാണം നമ്മളെ ഫോട്ടോ അത് ചോദിക്കട്ടോ, അത് ഓളടുത്തല്ലേ?
പോയി കല്യാണ ഫോട്ടോ.
അപ്പം നമ്മൾ ചോദിച്ചോട്ടോ. എന്നിട്ട് നമുക്കിതിൽ പറ്റി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ അടുത്ത വിശേഷത്തല്ലേ. ഉപ്പേരി അരിഞ്ഞ് രണ്ടാളും കുഴങ്ങിയിട്ടുണ്ട്. പപ്പൂസ് രക്ഷകനായി വന്നിട്ടുണ്ട്.
ഉപ്പേരി വേഗം കരിയൂലേ.
ഫ്രൂട്ട്സിന്റെ അതിൻ്റെ കത്തി അവിടെ ഉണ്ട്.
ഇത് ഇതാ രസം.
അപ്പോൾ നമ്മളിവിടേക്ക് ഇപ്പോൾ എത്ര വില പറഞ്ഞ? 18 റുപ്യ. പല വില, 20 22 ഇവിടെ പോകല്ലേ.
ആണോ?
അപ്പോൾ ഒരു കഷ്ണം ഞങ്ങൾ തിന്നിട്ടോ നേരത്തെ കടിക്ക മുറിഞ്ഞ മുറുക്കി
ഇതിന്റെ മഞ്ഞയാണ് കൂടുതൽ മധുരം.
ഇതാ മധുരം. ഇതൊരു ആര് പോലെ.
ആ ആ ഒരു പൊടിയുള്ള പോലെ അല്ലേ?
പൊളിക്കാം സാർ.
പിന്നെ ഇതിന്റെ അടിക്ക് എത്തുമ്പോ ഇത് തീരെ മധുരല്ല.
കൊണ്ടോ, ഒരു കഷ്ണം കൊണ്ടോ.
മഞ്ഞ എപ്പോഴും മധുരമുണ്ട്.
ആ മതി മതി മതി. നടുത്ത കഷ്ണം മതി. നല്ല മധുരമുണ്ട്.
എന്താ
നോക്ക, നടുത്ത കഷ്ണം നല്ല മധുരമുണ്ട്.
ആയിക്കോട്ടെ എന്നാ.
അതില്ല,
ആ നടുവത്തെ കഷ്ണങ്ങൾ ഇത് നടു മധുരല്ലാതൊക്കെയാണ്.
മധുരമില്ലാത്ത രസാ.
ഇതൊക്കെ ഉഷാറാ. ഉണ്ട്, രസമുണ്ട്.
മധുരല്ലാതൊക്കെ മധുരമുള്ള
ഈ രണ്ട്.
അമ്മമ്മക്ക് കൊടുക്ക്.
അമ്മമ്മയ്ക്ക് കൊടുക്ക്. അമ്മേ
മധുരമുള്ളതാ.
അപ്പൊ ഇല്ല, അപ്പൊ ഞാൻ മുറിക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ക്യാമറ അടിച്ചാലൊക്കെ തിന്ന് വയ്ക്കവര്. ഈ കാര്യത്തിൽ വിശ്വാസമല്ല തീറ്റന്റെ കാര്യത്തിൽ. അപ്പൊ ഞാൻ വേഗം നോക്കട്ടെ. അല്ല, അപ്പൂസിന്റെ കഴിഞ്ഞു.
കറുത്ത കറുത്തേന്റെ വേറെ പേരെന്താ?
കറമൂസ.
അത് നമ്മള് പറയണതാ.
അപ്പൊ അതെന്തൊക്കെ ചെയ്താ വെച്ചേ പറഞ്ഞതാ.
അത് അമ്മ അതില് മഞ്ഞളും മുളകും
അപ്പൊ അതില് മമ്പയറിന്റെ ഉണ്ട് കേട്ടോ. അതില് നമ്മളിപ്പോ ഞാൻ ചെയ്തതാണ്. അപ്പൊ അതിന്റെ അതാണ് ആ കറുത്തുണ്ട് കാണട്ടെ, അല്ല ചളിയല്ല.
അത് അത് മമ്പയറ് പുഴുങ്ങിയെന്നിട്ട് ഉച്ചക്ക് അത് തന്നെ അമ്മ ഈ കറുത്തയും കൂടി എടുത്തതാ. മഞ്ഞളും മുളകും ഉപ്പും ഇട്ടിട്ട് അമ്മ അതിൽ വെച്ചിട്ട് എങ്ങോട്ടോ പോയി. അതിൻ്റെയാണ് ആ കുക്കറിൽ തന്നെ ഇട്ട് വെക്കുകയാണ് പരിപാടി. ഇനി വിസിലടുപ്പിക്കുക, എന്നിട്ട് വേണമെങ്കിൽ തേങ്ങ അരക്കാൻ.
എന്നിട്ട് അതിക്ക് തേങ്ങ അരച്ചിട്ട് ഇതാണ് കറുത്ത കറി.
കറുത്ത കറി പപ്പായ.
അപ്പൂസ് രാവിലെ തന്നെ പപ്പായ.
ആ പപ്പായ പിന്നീട് പേരിട്ടോ.
അപ്പൂസ് അടുത്ത തേങ്ങ വിളിയായി.
ആ കറിക്കുള്ള
ആ വറകിന്റെ ആ മുകളിൽ ഫുള്ള് നമ്മൾ വെച്ചതൊക്കെ അപ്പുറത്തേക്ക് വെച്ച് കൊത്തി കീറിയിട്ട് കോടാലി ഇടുന്ന് കൊത്തി കീറിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൂസ കുറവായോ?
പപ്പായ, പപ്പായ പറയും, പപ്പായ.
ഇറച്ചി ഇപ്പൊ കിട്ടൂല. ഇന്ന് വെള്ളിയാഴ്ച
അരച്ചിട്ടൂല.
കൂട്ടാൻ പറ്റണക്ക് ഉണ്ടാക്കലമ്മ.
ആ ഓമക്കായ
ഇപ്പൊ ഷിജി ഇവിടെ മടിച്ചിക്കണ, വീണ്ടും ഞാൻ ഉണ്ടാക്കണേ.
ഞാൻ മടിച്ചിക്ക്.
ഇന്നത്തെ ഞാൻ ഉണ്ടാക്കട്ടെ എന്താ?
ആ നിങ്ങൾ വെച്ചോളൂ. എന്താ വെച്ചാല് നിങ്ങൾക്കും വെക്കാം കൂട്ടാന്.
അപ്പൊ ഞാനെന്നാ ആയിക്കോട്ടെ. അപ്പൊ ഞാനായിട്ട് ഉണ്ടാക്കണേ, കാണിച്ചു തരൂല.
കാണിച്ചെടുക്കിയത് നിങ്ങളെ കൂട്ടാന് കൂട്ടിയോക്കട്ടെ.
കുക്കർ അടുപ്പത്തായിട്ടുണ്ട്. 10 മിനിറ്റ് കൊണ്ട് കറി റെഡിയാവും. അപ്പൊ ഞാൻ കത്തിക്കലൊക്കെ ഞാൻ എടുത്തു. നിങ്ങൾ അരിഞ്ഞു തന്നാൽ മതി കേട്ടോ. പിന്നെ എനിക്ക് അരവൊക്കെ നിങ്ങൾ തന്നാൽ മതി, ബാക്കി ഞാൻ ചെയ്തോളൂ.
ആ അരച്ചരാനിപ്പ അത് ആർക്കാ വയ്ക്കാത്തത് ഇതിനായിക്കിടാന്.
ഇപ്പൊ ഞാൻ കൂടി പെട്ടെന്നാക്കാൻ കൂടി ഞാൻ വെച്ചുതരാം.
ഓ ഒരു വർഷം കൂടി അമ്മ കുറച്ച് അരിഞ്ഞു വെച്ച് പോയിട്ടുണ്ട്. അമ്മ അരിഞ്ഞത് വേറെ, ഞാൻ അരിഞ്ഞത് വേറെയാണ്. ഞാൻ അങ്ങനെ കാബേജ് അരിയും പോലെ അരിയല്ലോ കേട്ടോ.
അതെ, അതാ ചെറുതായിട്ടുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ കുനുകുനാക്കി ഇങ്ങനെ അരിയും, ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് തന്നെ. അമ്മ ഇതുമ്മ വെച്ചിട്ട് ഇങ്ങനെ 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 മുറിച്ച്.
ആ കയ്യിൽ വെച്ച് കഴിഞ്ഞിട്ടില്ല, കയ്യിന് പറ്റാതെ അമ്മേന്റെ കയ്യിന് പറ്റില്ല, എൻ്റെ കയ്യിന് പറ്റി.
എനിക്ക് അങ്ങനെ അരിയാൻ ഇഷ്ടം. ഇങ്ങനെ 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 അരിഞ്ഞപ്പോൾ ഈ സാധനം കൂട്ടിയിട്ട് അങ്ങോട്ട് ചെത്തിപ്പോയതാ കുറച്ച്.
അത് കാണുന്നില്ലേ?
എന്ത് കേടുന്നുണ്ടോ? ആ ആ ആ ആ ആ ആ ആടാ ആടാ
കുലുക്കിയോക്ക അതില് തീർത്ത മാതിരിയാണ്. അപ്പൊ തല കുലുക്കിയേക്ക. ആ അതില് ചേച്ചീന്റെ തലേൻ്റെ ഉള്ളിലത്തെ മാതിരിയായി. അമ്മേന്റെ തലേൻ്റെ ഉള്ളിലത്തെ മാതിരി ഒന്നുമില്ല, കേടാണ് അല്ലേ?
പോയി.
ഒക്കെ കോഴിക്കൊക്കെ
ആ കന്നോ ഞാൻ എടുത്തോണ്ടമ്മ.
അപ്പൂസ് ജ്യൂസ്
അപ്പൊ വീണ്ടും കുഴങ്ങില്ലേ?
ഇതില് കാര്യപ്പെട്ട കുഴക്കാണ് അല്ലേ? അപ്പൂസ് ക്യാരറ്റിന്റെ ജ്യൂസ് അടിക്കാണ് കേട്ടോ. അമ്മ ഉച്ചയ്ക്ക് തന്നെ ഉണ്ട്.
ഇപ്പൊ ഇന്നലെ നമ്മള് മഞ്ചേരിന്ന് പോന്നപ്പോ 50 റുപ്യക്ക് 3 കിലോ ക്യാരറ്റ് ഇട്ട്. അല്ലേ? നല്ല
അപ്പൊ തന്നെ നമ്മള് ജ്യൂസ് അടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതേനോ.
അല്ലെങ്കിൽ കേട് അമ്മയ്ക്ക് ഏറ്റവും നല്ലതാണ്, നമുക്കും നല്ലതാണ്,
ഓണാക്കി ഓഫാക്കി. ആ കര അറിയില്ല.
ആ ആയിട്ടില്ല, നിക്ക് നിക്ക്.
അമ്മയ്ക്ക് നല്ലതാണ്, നമുക്കും നല്ലതാണ്.
ക്യാരറ്റ് ഉപ്പേരി വെച്ചാലൊന്നും അങ്ങനെ കൂട്ടലില്ല. അമ്മേന്റെ ഉപ്പേരി കൂട്ടലുള്ളൂ, ഞങ്ങൾക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അപ്പൊ അല്ലെങ്കിൽ അവിയലിക്കോ സാമ്പാറിക്കോ അങ്ങനെയൊക്കെ കൂട്ടലുള്ളൂ. ഇത് ജ്യൂസ് അടിച്ചാ പിന്നെ എല്ലാവരും കുടിച്ചു പോകുമല്ലോ. അപ്പൊ ജ്യൂസ് അടിക്കാട്ടോ. പുഴുങ്ങിയിട്ട് പാലും പഞ്ചസാരയും കൂട്ടിയിട്ട് അടിക്കാട്ടോ.
പുഴുങ്ങിയതാ ക്യാരറ്റ്.
ആ ഒന്ന് പുഴുങ്ങിയിട്ടുണ്ട്.
അപ്പൊ നമ്മളെ കറികളൊക്കെ ആവട്ടെ ഉണ്ടാക്കണ നമ്മള് കാണിച്ചിട്ടില്ല. എങ്ങനെ ഇത് വെക്കണത് പറഞ്ഞിട്ട് അടിച്ചേക്കാം.
ഇടിച്ചക്ക മുതിര ഇല്ല, പിന്നെ മമ്പയറാണ്.
അപ്പോ ഒരേ പൊട്ടിയിട്ടുണ്ട്.
അപ്പോൾ എന്താ അതും മമ്പയർ കുറച്ചുള്ളൂ. കാരണം സാധാ നമ്മൾ വേവിക്കുകയാണ്.
അമ്മ
എന്നിട്ട് ചെറിയുള്ളിയും ചുമന്നുള്ളിയും കറിവേപ്പില ഉണക്കമുളക് ഇട്ടിട്ട് തൂമിക്കൂലേ, താളിക്കുക.
വേണ്ടേ?
ഇതപ്പോ നാലഞ്ച് കേട്ടോ, എന്നിട്ടായിട്ട് കാണിച്ചു തരാം.
പിന്നെ നമ്മളെ കറുത്ത തേങ്ങ അരച്ചിട്ട് കറി വെക്കുകയാണ്. അപ്പം അത് അപ്പൂസ് പൊട്ടിച്ചത് മുട്ട എടുത്തത് ശരിയായില്ല കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊട്ടി. അപ്പം ഇങ്ങനെ അതിന് നമുക്ക് പിന്നെ നേരിട്ട് വേണം.
മുട്ട ഒന്നുകൂടി മാറ്റി ഇറക്കേണ്ടി വരും.
അപ്പം ഇങ്ങനെയൊക്കെ കൊത്തി മുറിച്ചൊക്കെ എടുത്ത് ഇനി ഇതൊക്കെ ഒന്ന് അരച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ജ്യൂസ് അടിക്കട്ടെ. നമുക്ക് അത്ര തണുപ്പുള്ളതാണ്.
ഇതെന്താ മഞ്ഞപ്പൊടി ജ്യൂസാ? അമ്മ എന്താ കൊണ്ടുവരുന്ന ഇടയിൽ കൂടെ
ചോളാണ്.
സോളാണ്ടി ഉണ്ടാക്കിയിട്ടമ്മ.
എന്നാ മറ്റേ കോപ്പയായിരുന്നു കുറച്ചുള്ളൂ.
അല്ല, എന്താ മഞ്ഞപ്പൊടി എടുത്തിട്ടതിന്?
ആ ക്യാരറ്റ് അങ്ങനെ തന്നെയല്ലേ,
അപ്പൊ ഇങ്ങനത്തെ ക്യാരറ്റ് മറ്റേ കളറല്ലേ കേട്ടോ?
ക്യാരറ്റ് മഞ്ഞ കളറല്ലേ?
അല്ല, ക്യാരറ്റ് ചുവപ്പല്ലേ, ഓറഞ്ച് കളറ്. എന്താ അങ്ങനെ?
അങ്ങോട്ട് കളറിനല്ലേ ക്യാരറ്റ്.
ആ അത്.
ഇതെന്റെ മാക്സിന്റെ കളറാ.
അങ്ങനത്തെ കളറിന് അടിച്ചു. പാലും കൂട്ടി അടിച്ചല്ലോ.
അവിടെ തുപ്പിടല്ലേ?
എന്റെ കയ്യിലാണ് ഗുരു.
രസമുണ്ടോ?
രസം കുറവാ.
രസം കുറവാണെന്ന്.
അതെന്താ കുറച്ച് വെള്ളം ഒഴിച്ച് കൂടി തോന്നണു.
അപ്പൊ എന്തൊക്കെ രസം അവിടെ അമ്മയ്ക്ക് തണുപ്പില്ലാത്ത
ആരാ വെള്ളം ഒഴിച്ച്? നിങ്ങൾ ഒഴിച്ച്?
എന്നാ രസം ഒഴിച്ചെടുത്തേ. മതി മതി, രസം ഉണ്ടാവട്ടെ.
രസല്ലേ? അമ്മക്കേ തണുപ്പ് വേണ്ടാന്നിട്ട് വേറെ വെള്ളം ഒഴിച്ചതേന്നു. പിന്നെ ആ വെള്ളം ഒഴിച്ച കുറച്ച് കൂടിയിട്ടുണ്ട് അതില്.
അപ്പൊ ഇത് തണുപ്പില്ല, ഇത് പറഞ്ഞിട്ടല്ലോ തണുപ്പില്ല അമ്മ അത്.
ഇത് കുടിച്ച് നോക്കിയെന്നാല് അമ്മക്ക് ഇതില് കുറച്ച് കൊടുക്കാം.
ഇത് തന്നെ മതി.
ഏ, ഇതൊന്ന് കുടിച്ച് നോക്കിയമ്മ.
ഇത് വേറെ രസാ.
അതിപ്പോ എന്താ ഒരു വെള്ളം മഞ്ഞവെള്ളം കുടിക്കും പോലെ.
അപ്പൊ നല്ല ചക്കൊക്കെ വേട്ടിട്ട് ഞാൻ അതുകൂടി കുടിക്കട്ടെ അല്ലേ?
ഇത് രസല്ലേ? പിടിച്ചക്കൊപ്പേര് റെഡി ആയിട്ട് ഞങ്ങൾ ചെറുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി താളിച്ചൊഴിച്ച്
ഇത് കുത്തി അടിക്കട്ടെ മരുന്ന്.
നമ്മളെ കറുത്ത കൂട്ടാനും കൂടി ശരിയാക്കാനുണ്ട്.
അത് ഇതൊക്കെയാ. അടിപൊളിയല്ലേ?
അടിപൊളി. നമ്മളെ കറുത്ത കൂട്ടാനും റെഡിയായില്ലേ? തേങ്ങ ഒഴിച്ചു.
അടിപൊളിയല്ലേ സംഭവം? അപ്പൊ ഇളക്കലൊക്കെ കാര്യം ഞാൻ തന്നെ ഓലിങ്ങനെ റെഡിയാക്കി തന്നു. സെറ്റായില്ലേ? കറുത്ത എന്താ പറയാ, മോരൊഴിച്ചിട്ടില്ല.
ഇല്ല, പുളി ഒഴിച്ച കറി.
കറുത്ത റെഡി, റെഡി ചക്ക സെറ്റായി. പപ്പൂസിന്റെ പണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
കോഴിക്കൂട് റെഡിയാക്കാൻ.
പപ്പൂസേ, ഇനി എന്താ കാട്ടണേ?
കോഴിക്കൂട് നെയ്യ.
എന്താ കാട്ടണേ? ഇനി നമ്മൾ ഓടൊക്കെയാണല്ലേ? ഓടെ നമ്മളിനി ബാക്കിൽ നിന്ന് കൊടുത്തിട്ടാണല്ലേ? കൊണ്ടുവരില്ല എന്നാല്. അപ്പം എന്നാല് ഞങ്ങളിനി അടുത്ത പണിക്ക് പോട്ടെ അല്ലേ അമ്മ? അപ്പം നാളെ പുതിയ വിശേഷമായിട്ട് വരാം. എന്താ നിങ്ങൾ കാട്ടണേ? അപ്പം എല്ലാവർക്കും ബൈ.
ബായ്.
കൈ കൊണ്ടിട്ട്.